Hello dears, welcome to the class. നമ്മുടെ ആറാമത്തെ പാഠത്തിൻ്റെ പേരാണ് അലമാരയിലെ കൂട്ടുകാർ. അപ്പോൾ നമുക്ക് പാഠം തുടങ്ങിയാലോ? പിറന്നാൾ സമ്മാനം. സമ്മാനമായി കിട്ടിയത് എല്ലാം കഥപുസ്തകങ്ങൾ. ഹായ്, നല്ല ചിത്രങ്ങൾ. അപ്പോൾ ഒരു കുട്ടിയുടെ പിറന്നാളിന് അവൾക്ക് കിട്ടിയ സമ്മാനങ്ങൾ എന്തായിരുന്നു? കഥാപുസ്തകങ്ങളായിരുന്നു. അതിൽ നല്ല ഭംഗിയുള്ള ചിത്രങ്ങളും ഉണ്ടായിരുന്നു. സ്കൂൾ ലൈബ്രറിയിലേക്ക് കൊടുക്കാം. അപ്പോൾ ആ കുട്ടി വിചാരിക്കുകയാണ്, കുറേ പുസ്തകങ്ങളുണ്ട് അല്ലേ, അപ്പോൾ സ്കൂൾ ലൈബ്രറിയിലേക്ക് കൊടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. പത്ത് എണ്ണം വീതമുള്ള രണ്ട് കെട്ടുകൾ. അപ്പോൾ രണ്ട് കെട്ടുകളാണ് ഉള്ളത്. ഒരു കെട്ടിൽ പത്തെണ്ണം, മറ്റേ കെട്ടിലും പത്തെണ്ണം തന്നെയാണ് ഉള്ളത്. മേശപ്പുറത്ത് ആകെ എത്ര പുസ്തകങ്ങൾ ഉണ്ട്? പത്ത് കൂട്ടണം പത്ത്. എത്രയാണ്? പത്തും പത്തും ഇരുപത്. പുസ്തകങ്ങൾ ഒരേ എണ്ണമുള്ള നാല് കെട്ടുകളാക്കണം. ഒരു കെട്ടിൽ എത്ര എണ്ണം വേണം? അപ്പോൾ രണ്ട് കെട്ടാണ് നേരത്തെ ഉണ്ടായിരുന്നത് അല്ലേ? അപ്പോൾ അതുപോലെയുള്ള നാല് കെട്ടുകളാക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു കെട്ടിൽ എത്ര വരും? അഞ്ച്. എങ്ങനെയാണ് കിട്ടിയത് എന്ന് നോക്കാം. കണ്ടില്ലേ, രണ്ട് കെട്ടുകളാണ് ഉള്ളത്, പത്തും പത്തും. അപ്പോൾ നമുക്ക് ഇരുപത് കിട്ടി. ഇനി ഈ ഓരോ പത്തിനെയും നമുക്ക് നേർ പകുതിയാക്കാം. അപ്പോൾ എത്ര കിട്ടും? അഞ്ച് കൂട്ടണം അഞ്ച് പത്ത്, അഞ്ച് കൂട്ടണം അഞ്ച് പത്ത്. അപ്പോൾ എത്ര അഞ്ചുകളുണ്ട്? ആദ്യത്തെ കെട്ടിൽ നിന്നും നമുക്ക് രണ്ട് അഞ്ച് കിട്ടി. അതുപോലെ തന്നെ രണ്ടാമത്തെ കെട്ടിൽ നിന്നും രണ്ട് അഞ്ചാണ് കിട്ടിയത്. അപ്പോൾ നാല് അഞ്ചുകൾ ചേർന്നതാണ് ഇരുപത്. അവർ തന്നെ സംസാരിക്കുന്നുണ്ട്. ഇരുപതിൻ്റെ പകുതി പത്ത്. ഇരുപത് രണ്ടെണ്ണം ആക്കിയാൽ നമുക്ക് പത്ത് പത്ത് എന്നാണ് ഉത്തരം കിട്ടുന്നത്. പത്തിൻ്റെ പകുതി അഞ്ച്. ഓരോ കെട്ടിലെയും പുസ്തകങ്ങളുടെ എണ്ണം പകുതിയാക്കിയാൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ ചെയ്തു കഴിഞ്ഞു അല്ലേ? അതുപോലെ അലമാരയിലെ പുസ്തകങ്ങൾ. ആദ്യത്തെ രണ്ടു തട്ടിലും കൂടി ആകെ എത്ര പുസ്തകങ്ങളുണ്ട്? അലമാരയിൽ പുസ്തകങ്ങൾ അടുക്കി വെച്ചത് കണ്ടില്ലേ? പത്തും പത്തും ഇരുപത് പുസ്തകങ്ങൾ. എനിക്ക് കിട്ടിയ ഇരുപത് പുസ്തകങ്ങൾ കൂടി തട്ടുകളിൽ വെക്കാമെന്ന് പെൺകുട്ടി പറയുന്നുണ്ട്. ആൺകുട്ടി എന്താണ് പറയുന്നത്? ഓരോ തട്ടിലും പത്ത് വീതം പുസ്തകങ്ങളാണല്ലോ വയ്ക്കേണ്ടത്. അപ്പോൾ ഓരോ തട്ടിലും പത്ത് വീതമാണ് വെക്കേണ്ടത്. ആ പെൺകുട്ടി അവൾക്ക് കിട്ടിയ ഇരുപത് പുസ്തകങ്ങൾ കൂടി അതിൽ വയ്ക്കാനാണ് വന്നിരിക്കുന്നത്. മൂന്നാം തട്ടിലെ പത്ത് പുസ്തകങ്ങൾ കൂടി ആയാലോ? രണ്ട് തട്ടിലും ഇപ്പോൾ പത്ത് പത്ത് ഇരുപത് ഉണ്ട് അല്ലേ? ഇനി മൂന്നാമത്തെ തട്ടിൽ കൂടി പത്ത് വന്നാൽ ഇരുപതും പത്തും മുപ്പത് പുസ്തകങ്ങൾ ആയി.
നാലാമത്തെ തട്ടിൽ കൂടി വെച്ചപ്പോൾ മൂന്ന് തട്ടിലായപ്പോൾ മുപ്പതായി അല്ലേ? അപ്പോൾ നാലാമത്തേതിൽ കൂടി വെച്ചപ്പോൾ മുപ്പതും പത്തും നാൽപ്പത് പുസ്തകങ്ങളായി. പത്ത് പുസ്തകങ്ങൾ അഞ്ചാമത്തെ തട്ടിലും വെച്ചു. ഇപ്പോൾ എത്ര പുസ്തകങ്ങൾ? നാൽപ്പത് പുസ്തകങ്ങളാണ് വെച്ചത്. അഞ്ചാമത്തെ തട്ടിൽ പത്തെണ്ണം കൂടി വെച്ചപ്പോൾ നാൽപ്പത് കൂട്ടണം പത്ത്, അൻപത് പുസ്തകങ്ങളാണ് ഉള്ളത്. ഇപ്പോൾ അലമാരയിൽ ആകെ എത്ര പുസ്തകങ്ങളുണ്ട്? അഞ്ച് തട്ടിലാണ് ഉള്ളത് അല്ലേ? ആദ്യത്തെ തട്ടിൽ പത്ത്, രണ്ടാമത്തേതിൽ പത്ത്, മൂന്നാമത്തേതിൽ പത്ത്, നാലാമത്തേതിൽ പത്ത്, അഞ്ചാമത്തേതിൽ പത്ത്. പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത് പുസ്തകങ്ങളാണ് ഉള്ളത്. പുസ്തകങ്ങൾ ക്ലാസ്സുകളിലേക്ക്. ക്ലാസ് ലീഡർമാർ അവരുടെ ക്ലാസ്സുകളിലേക്ക് പുസ്തകമെടുത്തു. ഓരോ കെട്ടിലും പത്ത് പുസ്തകങ്ങൾ. ഓരോ ക്ലാസ്സിലേക്കും എടുത്ത പുസ്തകങ്ങൾ നോക്കൂ. ക്ലാസ് ലീഡേഴ്സ് പുസ്തകങ്ങൾ അവരുടെ ക്ലാസ്സുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഓരോ കെട്ടിലും പത്ത് പുസ്തകങ്ങളാണ്. ക്ലാസ് ഒന്ന് എത്രയാണ്? ഒരു കെട്ട്, രണ്ട് കെട്ട്, മൂന്ന് കെട്ട് പുസ്തകങ്ങളാണ് ഉള്ളത് അല്ലേ? മൂന്ന് കെട്ട് എന്ന് പറയുമ്പോൾ ഒരു കെട്ടിൽ പത്തെണ്ണം. അപ്പോൾ പത്ത്, ഇരുപത്, മുപ്പത്. ആദ്യം രണ്ട് കെട്ട് അടുത്താണ് ഇരിക്കുന്നത്, പിന്നെ ഒരു കെട്ട്. അപ്പോൾ പത്തും പത്തും ഇരുപത്, ഇരുപത് കൂട്ടണം പത്ത് മുപ്പത്. അപ്പോൾ ഒന്നാം ക്ലാസ്സിലേക്ക് കൊണ്ടുപോയത് മുപ്പത് പുസ്തകങ്ങളാണ്. ഇനി രണ്ടാം ക്ലാസ്സിലേക്ക് കൊണ്ടുപോയത് നോക്കാം. എത്രയാണ്? മുപ്പതും പത്തും. മൂന്ന് കെട്ടുകൾ അടുത്തടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പത്ത്, ഇരുപത്, മുപ്പത് അല്ലേ? അതിൻ്റെ അടുത്ത് മറ്റൊരു കെട്ടും കൂടിയുണ്ട്. മുപ്പത് കൂട്ടണം പത്ത് നാൽപ്പത്. രണ്ടാം ക്ലാസ്സിലേക്ക് നാൽപ്പത് ബുക്കുകളാണ് കൊണ്ടുപോയിരിക്കുന്നത്. ഇനി മൂന്നാം ക്ലാസ്സിലേത് നോക്കൂ. ആദ്യം നാല് കെട്ടുകളുണ്ട്. നാല് കെട്ടുകൾ എന്ന് പറഞ്ഞാൽ നാല് പത്തുകൾ. നാൽപ്പത് കൂട്ടണം മറ്റൊരു പത്ത്, നാൽപ്പത് കൂട്ടണം പത്ത് അമ്പത്. ഇനി നാലാം ക്ലാസ്സിലാണ്. നാലാം ക്ലാസ്സിൽ അറുപത് കൂട്ടണം പത്ത് എഴുപത് ബുക്കുകളാണ് കൊണ്ടുപോയിരിക്കുന്നത്. അഞ്ചാം ക്ലാസ്സിലോ എഴുപത് കൂട്ടണം പത്ത്, ഏഴും ഒരു വേറൊരു കെട്ടുമാണുള്ളത് അല്ലേ? എട്ട് കെട്ടുകളാണുള്ളത്. എട്ട് കെട്ടുകൾ എന്ന് പറഞ്ഞാൽ എൺപത് ബുക്കുകൾ. പത്തിൻ്റെ കാഴ്ചകൾ. ഓരോ കൂട്ടത്തിനും നേരെ കൊടുത്തിരിക്കുന്ന എണ്ണം ശരിയെങ്കിൽ ശരിയും തെറ്റെങ്കിൽ തെറ്റും ഇടുക. കണ്ടില്ലേ ആ ചിഹ്നങ്ങൾ? അതാണ് ഇടേണ്ടത്. ആദ്യത്തേത് നോക്കാം. പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്. ഓരോന്നിനും പത്ത് വീതം കൊടുക്കുകയാണെങ്കിൽ അഞ്ചെണ്ണമാണ് ഉള്ളത് അല്ലേ? അപ്പോൾ അമ്പതാണ് വരേണ്ടത്, നാൽപ്പതാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് തെറ്റാണ്. രണ്ടാമത്തേത് പത്തുകളുടെ കൂട്ടം എത്രയാണുള്ളത്? മുപ്പത് അല്ലേ? പത്ത്, ഇരുപത്, മുപ്പത്. അപ്പോൾ അത് ശരിയാണ്.
അടുത്തത് പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത് എണ്ണമാണ് ഉള്ളത്. പക്ഷേ നമുക്ക് ഉത്തരം തന്നിരിക്കുന്നത് അമ്പത് എന്നാണ്. അപ്പോൾ തെറ്റാണ്. അടുത്തത് പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്, അറുപത്. അറുപത് എണ്ണമാണ് ഉള്ളത്. പക്ഷേ ഉത്തരം എൺപത്. അപ്പോൾ അതും തെറ്റാണ്. അടുത്തത് തന്നിരിക്കുന്നത് പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്, അറുപത്, എഴുപത്. അപ്പോൾ ആ തന്നിരിക്കുന്നത് ശരിയാണ്. ഇനി അവസാനത്തേത് നോക്കാം. പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്. അതും ശരിയാണ്. മാഞ്ചുവട്ടിൽ സ്കൂൾ വിട്ടു പോകുന്ന വഴിയിൽ മാളുവും കൂട്ടുകാരും നാണുചേട്ടൻ്റെ മാവിൻ തോട്ടത്തിൽ കയറി. അമ്പത് എണ്ണം കുട്ടയിൽ നിറച്ചിട്ടുണ്ട്. അപ്പോൾ നാണുചേട്ടൻ പറയുകയാണ് അമ്പതെണ്ണം കുട്ടയിൽ നിറച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ അവർ പറയുകയാണ് ബാക്കി കുട്ടയിലാക്കാൻ ഞങ്ങളും സഹായിക്കാം. അപ്പോൾ അവർ ചേട്ടനെ സഹായിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവരങ്ങനെ പണി തുടങ്ങി. കുട്ടയിലിടുന്നത് ഞാൻ എണ്ണാം എന്നാണ് പറയുന്നത്. അപ്പോൾ ശരി എണ്ണിക്കോ എന്ന് പറഞ്ഞ് രണ്ടുപേരും മാങ്ങ എണ്ണാനായിട്ട് തുടങ്ങി. മാളു പത്ത് മാങ്ങ മറ്റൊരു കുട്ടയിൽ വെച്ചു. ഇപ്പോൾ രണ്ട് കുട്ടയിലും കൂടി ആകെ എത്ര മാങ്ങയുണ്ട്? അമ്പത് മാങ്ങയാണ് ചേട്ടൻ എണ്ണി വെച്ചിരുന്നത് അല്ലേ? ഇപ്പോൾ അവർ പത്ത് മാങ്ങ മറ്റൊരു കുട്ടയിൽ വെച്ചു. അപ്പോൾ അമ്പതും പത്തും എത്രയാണ്? അറുപത് മാങ്ങയാണ് അവരിപ്പോൾ എണ്ണി വെച്ചിരിക്കുന്നത്. ഇനി ഇഫയും പത്ത് മാങ്ങ കുട്ടയിൽ വെച്ചു. ഇപ്പോൾ അറുപതും പത്തും എഴുപത് മാങ്ങ. ഇഫ പത്ത് മാങ്ങ കൂടി വെച്ചു. അപ്പോൾ അറുപതുണ്ടായിരുന്നത് എഴുപത് മാങ്ങയായി. അരുൺ എടുത്ത പത്തും കുട്ടയിൽ വെച്ചു. അതിനുശേഷം അരുൺ എടുത്ത പത്തും കുട്ടയിൽ വെച്ചു. ഇപ്പോൾ എഴുപതും പത്തും എൺപത് മാങ്ങ. ഷെറിൻ പത്ത് മാങ്ങ കൂടി കുട്ടയിലാക്കി. എൺപതും പത്തും തൊണ്ണൂറ് മാങ്ങ. അങ്ങനെ ഇപ്പോൾ തൊണ്ണൂറ് മാങ്ങയായി. ആസിഫ് പത്തെണ്ണം കൂടി കുട്ടയിലാക്കി. അപ്പോൾ എത്രയാണ്? തൊണ്ണൂറിൻ്റെ കൂടെ പത്തും കൂടി കൂട്ടിയാൽ നൂറ് മാങ്ങയാണ് ഇപ്പോൾ ഉള്ളത്. പത്തുകൾ ചേർന്നാൽ ആദ്യത്തേത് ആ കുട്ട എന്ന് പറയുന്നത് പത്തെണ്ണമാണ് അല്ലേ? അപ്പോൾ പത്ത് എന്ന് അക്ഷരത്തിലും അക്കത്തിലും എഴുതി. അക്കത്തിൽ എഴുതുന്നതാണ് ഒന്ന് പൂജ്യം, അക്ഷരത്തിൽ എഴുതുന്നത് പത്ത്. ഇനി രണ്ട് കുട്ടകളാണുള്ളത്. പത്തും പത്തും ഇരുപത്, കണ്ടില്ലേ? ഇനി മൂന്ന് കുട്ടകൾ എന്ന് പറയുമ്പോൾ ഇരുപത് കൂട്ടണം പത്ത് മുപ്പത്. ഇനി നാല് കുട്ടകൾ എന്ന് പറയുമ്പോഴോ പത്ത് ഇരുപത് മുപ്പത് നമ്മൾ കൂട്ടി വെച്ചു. അതിൻ്റെ കൂടെ പത്തും കൂടി കൂട്ടിയാൽ മുപ്പത് കൂട്ടണം പത്ത് നാൽപ്പത്.
ഇനി അടുത്തത് നോക്കൂ. നാൽപ്പതിൻ്റെ കൂടെ പത്ത് കൂടി കൂട്ടിയാൽ നാൽപ്പത് കൂട്ടണം പത്ത് അമ്പത്. ഇനി നേരത്തെ എണ്ണി വെച്ച അമ്പതിൻ്റെ കൂടെ പത്ത് കൂടി കൂട്ടിയാൽ അമ്പത് കൂട്ടണം പത്ത് അറുപത്. ഇനി അറുപതിൻ്റെ കൂടെ പത്ത് കൂട്ടിയാൽ അറുപത് കൂട്ടണം പത്ത് എഴുപത്. എഴുപതിൻ്റെ കൂടെ പത്ത് കൂട്ടിയാൽ എൺപത്. എൺപതിൻ്റെ കൂടെ പത്ത് കൂട്ടിയാൽ തൊണ്ണൂറ്. തൊണ്ണൂറിൻ്റെ കൂടെ പത്ത് കൂട്ടിയാൽ നൂറ്. മാല കോർക്കാം. മാളുവും കൂട്ടുകാരിയും മാല കോർക്കുകയാണ്. ചുവന്ന മുത്തുകളും മഞ്ഞ മുത്തുകളും ഉണ്ട്. മാളു എത്ര കോർത്തു? രണ്ടുപേരും മാല കോർക്കുകയാണ്. അപ്പോൾ ചോദിക്കുകയാണ്. ഇരുപത് മഞ്ഞയും അഞ്ച് ചുവപ്പും എന്ന് മാളു ഉത്തരം പറഞ്ഞു. ഇരുപതും അഞ്ചും ഇരുപത്തി അഞ്ച്. ഇരുപത് മഞ്ഞയും അഞ്ച് ചുവപ്പും. അപ്പോൾ മൊത്തം ഇരുപത് കൂട്ടണം അഞ്ച് ഇരുപത്തി അഞ്ച്. അപ്പോൾ മാളുവിനോട് ചോദിച്ച കുട്ടി പറയാണ്, ഞാൻ ഇരുപത് മഞ്ഞയും മൂന്ന് ചുവപ്പും എന്ന്. അപ്പോൾ ഇരുപതും മൂന്നും ഇരുപത്തിമൂന്ന് മണികളാണ് ആ കുട്ടി കോർത്തിരിക്കുന്നത്. മുത്തുകൾ കോർക്കാം. മഞ്ഞ, ചുവപ്പ്, ആകെ മുത്തുകൾ. അപ്പോൾ ആദ്യത്തേത് നോക്കാം. ഇരുപത് മഞ്ഞയും ഒരു ചുവപ്പും. അപ്പോൾ ഇരുപത് കൂട്ടണം ഒന്ന് ഇരുപത്തിയൊന്ന്. അക്ഷരത്തിൽ എഴുതിയിരിക്കുന്നു, അതുപോലെ തന്നെ അക്കത്തിലും എഴുതിയിട്ടുണ്ട്. ഇനി ഇരുപത് കൂട്ടണം രണ്ട്. അപ്പോൾ എത്രയാണ്? ഇരുപത് കൂട്ടണം രണ്ട് ഇരുപത്തിരണ്ട്. അപ്പോൾ ഇരുപത്തിയൊന്ന് എന്ന് അക്കത്തിൽ എഴുതുന്നതാണ് രണ്ടും ഒന്നും. അതിനെ അക്ഷരത്തിൽ നമ്മൾ ഇരുപത്തിയൊന്ന് എന്നെഴുതുന്നു. അതുപോലെ ഇരുപത്തിരണ്ട് എന്ന് അക്കത്തിൽ എഴുതുമ്പോൾ രണ്ട് രണ്ടുകൾ കണ്ടില്ലേ? ഇനി ഇരുപത് മഞ്ഞയും ചുവപ്പ് എത്രയാണ് എന്ന് പറഞ്ഞിട്ടില്ല. ആകെ മുത്തുകൾ ഇരുപത്തിമൂന്ന് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇരുപത് കൂട്ടണം മൂന്ന് ഇരുപത്തിമൂന്ന്. അക്കത്തിൽ അവിടെ എഴുതണം ഇരുപത്തിമൂന്ന്. രണ്ട് മൂന്ന് ഇരുപത്തി മൂന്ന് എന്ന് എഴുതുക. അടുത്തത് ചുവപ്പ് നാലെണ്ണമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മഞ്ഞ എത്രയായിരിക്കും? ഇരുപത് അല്ലേ? ഇരുപത് കൂട്ടണം നാല് ഇരുപത്തിനാല്. അക്കത്തിൽ എഴുതുമ്പോൾ രണ്ട് നാല് ഇരുപത്തി നാല്. ഇനി ഇരുപത് കൂട്ടണം അഞ്ചാണ് ഇരുപത്തിയഞ്ച്. കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ അക്കത്തിലും അക്ഷരത്തിലും എഴുതി ആ ടേബിൾ കംപ്ലീറ്റ് ചെയ്യണം. മുത്തുകളിലെ സംഖ്യകൾ. വിട്ടുപോയ സംഖ്യകൾ എഴുതൂ. പതിനാറ്, പതിനേഴ് പിന്നെ തന്നിട്ടില്ല, പത്തൊൻപത് പിന്നെ തന്നിട്ടില്ല, ഇരുപത്തിയൊന്ന് പിന്നെ രണ്ട് മുത്തുകൾ വിറ്റിട്ട് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് എന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഓരോ മുത്തുകളും പോകുന്തോറും കൂടിക്കൂടിയാണ് സംഖ്യ വരുന്നത് അല്ലേ? അപ്പോൾ ആദ്യത്തേത് എത്രയായിരിക്കും? പതിനാറിന് മുൻപുള്ള സംഖ്യ എന്ന് പറയുന്നത് പതിനഞ്ച് അല്ലേ? പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്. മുത്തുകൾ കോർത്ത ശേഷം അവർ ഓമന അമ്മായിയുടെ കടയിലെത്തി. എന്തൊക്കെ സാധനങ്ങളാണുള്ളത്? ഓരോന്നും എത്ര വീതം? എണ്ണി കളങ്ങളിൽ എഴുതൂ. അപ്പോൾ മിഠായിയാണ് ആദ്യമുള്ളത് അല്ലേ? ആദ്യത്തേതെന്ന് പറയുന്നത് പത്തുകളുടെ രണ്ട് കൂട്ടമാണ്. പത്തും പത്തും ഇരുപത് അല്ലേ? പിന്നെ വരുന്നത് എത്രയാണുള്ളത്? ഒൻപതെണ്ണമാണ് ഉള്ളത്. അപ്പോൾ ഇരുപത് കൂട്ടണം ഒൻപത് ഇരുപത്തി ഒൻപത്. മുപ്പത് മിഠായിയാകാൻ ഇനി എത്ര എണ്ണം കൂടി വേണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇരുപത്തിയൊൻപത് മിഠായികളുണ്ട്. ഇനി മുപ്പതാവാൻ എത്ര വേണം? ഇരുപത്തിയൊൻപത് കൂട്ടണം ഒന്ന് മുപ്പത്. ഓരോ കൂട്ടത്തിൻ്റെയും എണ്ണം എഴുതൂ. എത്രയാണുള്ളത്? പത്തിൻ്റെ കൂട്ടമാണ് ആദ്യം തന്നിരിക്കുന്നത്. പത്തും പത്തും ഇരുപത് കൂട്ടണം നാല് ഇരുപത്തി നാല്. അടുത്തത് പത്തിൻ്റെ നാല് കൂട്ടങ്ങളാണ്. അപ്പോൾ പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്. നാൽപ്പത് കൂട്ടണം രണ്ട് നാൽപ്പത്തി രണ്ട്. ഇനി അടുത്തത് എത്രയാണ്? പത്തിൻ്റെ കൂട്ടങ്ങളാണ് അല്ലേ? എത്ര പത്തുണ്ട്? ഏഴ് പത്ത്. എഴുപത് കൂട്ടണം എട്ട് എഴുപത്തി എട്ട്. ഇനി തന്നിരിക്കുന്നത് ആദ്യത്തേത് പത്തിൻ്റെ കൂട്ടങ്ങൾ എത്രയാണുള്ളത്? ആറെണ്ണമാണ് ഉള്ളത്. ആറെണ്ണം എന്ന് പറയുമ്പോൾ പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്, അറുപത്. അറുപത് കൂട്ടണം മൂന്ന് അറുപത്തി മൂന്ന്. പൊട്ടുകൾ ആകെ എത്ര പൊട്ടുകൾ എത്രയാണുള്ളത്? പത്തിൻ്റെ പത്ത് കൂട്ടങ്ങളാണ് ഉള്ളത്. പത്തിൻ്റെ പത്ത് കൂട്ടങ്ങൾ എന്ന് പറയുമ്പോൾ പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്, അറുപത്, എഴുപത്, എൺപത്, തൊണ്ണൂറ്, നൂറ്. നൂറ് പൊട്ടുകളാണ് ഉള്ളത്. പല നിറം മുത്തുകൾ. മാല കോർക്കാൻ അഞ്ച് പേർക്ക് പല നിറമുള്ള മുത്തുകൾ കൊടുത്തു. ഓരോരുത്തർക്കും എത്ര മുത്തുകൾ വീതം കിട്ടി? ഇഫയ്ക്ക് കൊടുത്തത് ചുവപ്പുണ്ട്, നീലയുണ്ട്, പച്ചയുണ്ട്, വീണ്ടും നീലയുണ്ട് അല്ലേ? അപ്പോൾ പത്ത്, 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 ഏഴ്. മൂന്ന് പത്ത് എന്ന് പറയുമ്പോൾ മുപ്പത്, മുപ്പതും ഏഴും മുപ്പത്തിയേഴ്. അരുണിന് കിട്ടിയത് മൂന്ന് പത്തുകളും ഒരു അഞ്ചും. മൂന്ന് പത്ത് എന്ന് പറയുമ്പോൾ മുപ്പത് കൂട്ടണം അഞ്ച് മുപ്പത്തി അഞ്ച്. ഷെറിന് കിട്ടിയിരിക്കുന്നത് അഞ്ച് പത്തുകളാണ്. അഞ്ച് പത്തുകൾ എന്ന് പറഞ്ഞാൽ പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത് കൂട്ടണം ആറ് അമ്പത്തിയാറ്.
മാളുവിന് കിട്ടിയിരിക്കുന്നത് അഞ്ച് പത്തുകൾ. അഞ്ച് പത്തുകൾ എന്ന് പറഞ്ഞാൽ അമ്പത്. അമ്പത് കൂട്ടണം എട്ട് അമ്പത്തിയെട്ട്. ആസിഫിന് കിട്ടിയിരിക്കുന്നത് നാല് പത്തുകളും ഒരു നാലുമാണ്. നാൽപ്പത് കൂട്ടണം നാല് നാൽപ്പത്തിനാല്. മുത്തുകളുടെ എണ്ണം വലുതിൽ നിന്ന് ചെറുതിലേക്ക് എഴുതൂ. ഇപ്പോൾ ഓരോരുത്തർക്കും കിട്ടിയ മുത്തുകൾ എത്രയാണ് എന്ന് കണ്ടുപിടിച്ചു. അത് വലുതിൽ നിന്ന് ചെറുതിലേക്ക് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എഴുതി നോക്കാം. അമ്പത്തിയെട്ട്, അമ്പത്തിയാറ്, നാൽപ്പത്തിനാല്, മുപ്പത്തിയേഴ്, മുപ്പത്തിയഞ്ച്. മാളുവും കൂട്ടുകാരും പല നിറത്തിലുള്ള മുത്തുകൾ എണ്ണിയെടുത്തു. ഓരോ നിറവും എത്ര എണ്ണം? അപ്പോൾ ചുവപ്പ് മുത്തുകൾ എത്രയാണ്? അമ്പതും നാലും അമ്പത്തിനാല്. മഞ്ഞയോ മുപ്പതും അഞ്ചും മുപ്പത്തി അഞ്ച്. പച്ച അറുപതും ആറും അറുപത്തിയാറ്. നീല നാൽപ്പത്തിയേഴാണ് തന്നിരിക്കുന്നത്. അപ്പോൾ എത്രയായിരിക്കും? നാൽപ്പതും ഏഴും നാൽപ്പത്തിയേഴ്. കറുപ്പ് എന്ന് പറയുന്നത് ഇരുപത്തിയെട്ടാണ് അല്ലേ? അപ്പോൾ ഇരുപതും എട്ടും ഇരുപത്തിയെട്ട്. ഏണിയും പാമ്പും. ഏണിയും പാമ്പും കളിക്കണം. അതിനായി ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യകൾ ക്രമമായി കളങ്ങളിൽ എഴുതൂ. പാമ്പിൻ്റെയും ഏണിയുടെയും ചിത്രങ്ങൾ കൂടി വരയ്ക്കാൻ മറക്കരുത്. അപ്പോൾ ഒന്ന് മുതൽ നൂറ് വരെ എഴുതണം. അതുപോലെ തന്നെ ഏണിയുടെയും പാമ്പിൻ്റെയും ചിത്രങ്ങൾ കൂടി വരയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താഴെ നിന്ന് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പിന്നെ പതിനൊന്ന് തൊട്ട് മുകളിൽ. അപ്പോൾ അതുപോലെ എഴുതി നൂറ് വരെ എഴുതണം. അതുപോലെ തന്നെ ഏണിയും പാമ്പും വരച്ച് ചേർക്കുകയും വേണം. സംഖ്യകൾ ക്രമമായി എഴുതി കളങ്ങൾ പൂർത്തിയാക്കൂ. അറുപത്തിയഞ്ച്, അറുപത്തിനാല്, അറുപത്തിമൂന്ന്. അപ്പോൾ ഓരോ സംഖ്യകൾ കുറഞ്ഞു വരുന്നതാണ് കാണുന്നത്. അപ്പോൾ എത്രയായിരിക്കും അടുത്തത്? അറുപത്തിയഞ്ച്, അറുപത്തിനാല്, അറുപത്തിമൂന്ന്. അതിൽ നിന്ന് ഒന്ന് പോയാൽ അറുപത്തിരണ്ട്, ഒന്ന് കുറഞ്ഞാൽ അറുപത്തിയൊന്ന്, അറുപത്, അമ്പത്തിയൊൻപത്, അമ്പത്തിയെട്ട്, അമ്പത്തിയേഴ്, അമ്പത്തിയാറ്. ഇനി തന്നിരിക്കുന്നത് എൺപത്തിയെട്ട്, എൺപത്തിയൊൻപത്, തൊണ്ണൂറ്. ഓരോ സംഖ്യ കൂടിക്കൂടി പോകുന്നതാണ് അല്ലേ? അപ്പോൾ ഏതൊക്കെയായിരിക്കും? എൺപത്തിയാറ്, എൺപത്തിയേഴ്, എൺപത്തിയെട്ട്, എൺപത്തിയൊൻപത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റി നാല്, തൊണ്ണൂറ്റിയഞ്ച്. ഇനി ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് എന്ന് അവസാനം തന്നിരിക്കുന്നു. അപ്പോൾ ഓരോ സംഖ്യ കൂടിക്കൂടി പോവുകയാണ് അല്ലേ? അപ്പോൾ ആദ്യം മുതൽ എഴുതണം. എങ്ങനെയാണ്? ഇരുപത്തിയെട്ടിന് മുൻപ് വരുന്ന സംഖ്യ ഏതാണ്? ഇരുപത്തിയേഴ്. അതിന് മുൻപ് വരുന്നത് ഇരുപത്തിയാറ്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിനാല്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊന്ന്.
അപ്പോൾ നമുക്ക് ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത് വരെയുള്ള സംഖ്യകൾ കിട്ടും. ഇതും അതുപോലെ പൂർത്തിയാക്കാനാണ്. തൊണ്ണൂറ്റി ഒന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ തൊണ്ണൂറ്റി ഒന്നിന് മുൻപ് വരുന്ന സംഖ്യകളും അതിന് ശേഷം വരുന്ന സംഖ്യകളും എഴുതണം. അതുപോലെ തന്നെ രണ്ടാമത്തേത് നോക്കൂ, എഴുപത്തി ഒൻപത് കഴിഞ്ഞ് പിന്നെ എഴുപത്തി നാലാണ് തന്നിരിക്കുന്നത്. അപ്പോൾ കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. ഇനി അവസാനം തൊണ്ണൂറ്റി മൂന്ന് വരുന്നതും തന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തേത് നോക്കാം. തൊണ്ണൂറ്റി ഒന്നിന് മുൻപ് വരുന്നത് എൺപത്തിയെട്ട്, എൺപത്തി ഒൻപത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റി ഒന്ന് അല്ലേ? അതിനുശേഷം വരുന്നത് തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റി നാല്. ഇനി രണ്ടാമത്തേത് എഴുപത്തി ഒൻപതാണ്. എഴുപത്തി ഒൻപത് കഴിഞ്ഞ് ഒരെണ്ണം കുറഞ്ഞാൽ എഴുപത്തിയെട്ട്, അതിൽ നിന്നും ഒരെണ്ണം കുറഞ്ഞാൽ എഴുപത്തിയേഴ്, എഴുപത്തിയാറ്, എഴുപത്തിയഞ്ച്, എഴുപത്തിനാല്, എഴുപത്തി മൂന്ന്. ഇനി തൊണ്ണൂറ്റി മൂന്നാണ് അല്ലേ? തൊണ്ണൂറ്റി മൂന്നിൻ്റെ മുൻപ് വരുന്ന സംഖ്യകൾ എഴുതാം. തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്, എൺപത്തി ഒൻപത്, എൺപത്തിയെട്ട്, എൺപത്തിയേഴ്. അപ്പോൾ ആദ്യം എൺപത്തിയേഴ് വരും. എൺപത്തെട്ട്, എൺപത്തൊൻപത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി മൂന്ന് എന്ന തുടർച്ചയായിട്ടുള്ള ഒരു സംഖ്യ കിട്ടി. അടുത്തത് കളങ്ങൾ പൂർത്തിയാക്കൂ. അറുപത്, അമ്പത്, നാൽപ്പത്. അറുപതിൽ നിന്ന് പത്ത് കുറവാണ് അമ്പത്, അമ്പതിൽ നിന്നും പത്ത് കുറവാണ് നാൽപ്പത്, നാൽപ്പതിൽ നിന്നും പത്ത് കുറവുള്ളത് മുപ്പത്, പിന്നെ പത്ത് കുറവ് ഇരുപത്, പിന്നെ പത്ത് കുറവ് പത്ത്. അപ്പോൾ ആ പാറ്റേൺ വരുന്നത് അറുപത്, അമ്പത്, നാൽപ്പത്, മുപ്പത്, ഇരുപത്, പത്ത്. രണ്ടാമത്തേത് നോക്കൂ, നാൽപ്പത്തിയഞ്ച്, അമ്പത്തിയഞ്ച്, പത്ത് കൂടി അല്ലേ? ഇനി അമ്പത്തഞ്ചിൻ്റെ കൂടെ പത്ത് കൂടിയാൽ എത്ര കിട്ടും? അറുപത്തിയഞ്ച്. ഇനി പത്ത് കൂടിയാലോ എഴുപത്തിയഞ്ച്, പത്ത് കൂട്ടിയാൽ എൺപത്തിയഞ്ച്, പിന്നെയും പത്ത് കൂട്ടിയാൽ തൊണ്ണൂറ്റിയഞ്ച്. ഇനി മുപ്പത്തിയഞ്ച്, നാൽപ്പത്, നാൽപ്പത്തിയഞ്ച്. മുപ്പത്തിയഞ്ചിനോട് അഞ്ച് കൂട്ടിയപ്പോഴാണ് നാൽപ്പത് കൂട്ടിയത്. ഇനി നാൽപ്പതിനോട് അഞ്ച് കൂട്ടിയപ്പോൾ നാൽപ്പത്തിയഞ്ച് കിട്ടി. നാൽപ്പത്തഞ്ചിനോട് അഞ്ച് കൂട്ടിയപ്പോൾ അമ്പത് കിട്ടി. അമ്പതിനോട് അഞ്ച് കൂട്ടിയപ്പോൾ അമ്പത്തിയഞ്ച്, അമ്പത്തിയഞ്ചിനോട് അഞ്ച് കൂട്ടിയപ്പോൾ അറുപതും കിട്ടി. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും അലമാരയിലെ കൂട്ടുകാർ എന്ന ഈ പാഠം മനസ്സിലായില്ലേ? മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.